മന്ത്രി ഗണേഷ് കുമാറും പാർട്ടി ചെയർമാൻ ആർ ബാലകൃഷ്ണപിള്ളയും തമ്മിലുള്ള തർക്കം തുടരുന്ന സാഹചര്യത്തിൽ ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്നാണ് കേരള കോൺഗ്രസ് ബിയുടെ നിലപാട്. ഒരു വർഷത്തോളമായി മന്ത്രിയും പാർട്ടിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. വിഷയം UDF നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ പലതവണ കൊണ്ടുവന്നിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ ഗണേഷ് കുമാർ മന്ത്രിസഭയിൽ തുടരുന്നത് ഇനിയും അനുവദിക്കാനാവില്ല. നിയമസഭയിൽ മന്ത്രിക്ക് വിപ്പ് നൽകി സ്പീക്കറുടെ നടപടിയോടെ ഗണേഷ് കുമാറിനെ പുറത്താക്കാമെന്നാണ് കേരള കോൺഗ്രസിന്റെ വാദം.
KB Ganesh കുമാറിനെ മന്ത്രിസ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതും സ്ഥാനാർത്ഥിയാക്കിയതും കേരള കോൺഗ്രസ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതൃത്വം ആവശ്യപ്പെട്ടാൽ ആ മന്ത്രിയെ പിൻവലിക്കേണ്ട ഒരു സാമാന്യ മര്യാദ UDF നേതൃത്വത്തിന് ഉണ്ട് എന്നാണ് കരുതുന്നത്.
മാസങ്ങളായി ആർ ബാലകൃഷ്ണപിള്ള UDF യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. തർക്കത്തിൽ UDF നേതൃത്വം മന്ത്രിക്കൊപ്പമാണെന്നാണ് ബാലകൃഷ്ണപിള്ളയുടെ നിലപാട്. അടുത്തുചേരുന്ന UDF യോഗത്തിൽ മന്ത്രിക്കെതിരെ കൂടുതൽ കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് കേരള കോൺഗ്രസ് ബി ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ സർക്കാരുമായി ബന്ധപ്പെട്ട് സമീപകാലത്തുയർന്ന വിവാദങ്ങളും യോഗത്തിൽ ചർച്ചയാവും. Indiavision, Thiruvananthapuram.